നമസ്കാരം മന്ത്രി ഗണേഷ് കുമാർ കൊണ്ടുവന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾ നടക്കില്ല അതിനും സി പി എം പാരവെച്ചു അഴിമതിരഹിത ലൈസൻസ് ആയിരുന്നു ഗണേഷിന്റെ ലക്ഷ്യം ഇതിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നോ പറയുന്നത് സി എ ടി ഒ ആണ് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ രക്ഷകരായതെന്നാണ് റിപ്പോർട്ട് സി എ ടി ഒ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇളമരം കരീം ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ പ്രസിഡന്റ് കെ കെ ദിവാകരൻ എന്നിവരുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് പരിഷ്കാരങ്ങൾ നിർത്തിവെക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത് എന്നാണ് സൂചന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങളോട് ഗണേഷ് കുമാർ എങ്ങനെ പ്രതികരിക്കും എന്നതാണ് നിർണായകം നേരത്തെ ഇലക്ട്രിക് ബസുമായി ബന്ധപ്പെട്ട കെ എസ് ആർ ടി സിയിലെ നയപരമായ തീരുമാനം എടുക്കാനും മുഖ്യമന്ത്രിയുടെ എതിർപ്പ് മൂലം ഗണേഷിന് കഴിഞ്ഞില്ല മന്ത്രിയായി മാസങ്ങൾക്കുള്ളിൽ തന്നെ ഗണേഷിന്റെ നിർണായകമായ രണ്ട് നീക്കങ്ങളാണ് മുഖ്യമന്ത്രി തടഞ്ഞത് ഹീറോ ആകാൻ ആരെയും അനുവദിക്കില്ല എന്ന സന്ദേശം കൂടി ഈ ഇടപെടലിലുണ്ടെന്നാണ് വിലയിരുത്തൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സംഘടനകളുമായി ചർച്ച നടത്തി തീരുമാനമെടുത്താൽ മതിയെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട് അതായത് മെയ് ഒന്നിന് തീരുമാനം നടപ്പാക്കില്ല ഒരു ഓഫീസിൽ മുപ്പത് പേരെ ടെസ്റ്റിൽ പങ്കെടുപ്പിച്ചാൽ മതിയെന്ന നിർദ്ദേശം മെയ് ഒന്ന് മുതൽ നടപ്പാക്കാനായിരുന്നു ആദ്യ തീരുമാനം എന്നാൽ ഏഴിന് മന്ത്രി വിളിച്ച യോഗത്തിൽ പിറ്റേന്ന് തന്നെ അൻപത് പേരെ ടെസ്റ്റിൽ പങ്കെടുക്കുന്ന തീരുമാനം നടപ്പാക്കാൻ നിർദ്ദേശിച്ചു എന്നാൽ ഇത് നടപ്പായില്ല നേരത്തെ സമയം അനുവദിച്ചെത്തിയവരുടെ പ്രതിഷേധമായിരുന്നു ഇതിന് കാരണം ഈ പ്രതിഷേധത്തെ തുടർന്ന് ഗണേഷ് കുമാർ തീരുമാനം പിൻവലിച്ചു എന്നാൽ മെയ് ഒന്നിന് പുതിയ നിർദ്ദേശം നടപ്പാക്കുമെന്നും അറിയിച്ചു ഇതിനിടെ മുപ്പത് എന്നത് അൻപതാക്കുകയും ചെയ്തു എല്ലാ ഓഫീസിലും അൻപത് എന്ന ക്രമീകരണം സോഫ്റ്റ്വെയറിൽ കൊണ്ടുവന്നു മെയ് ഒന്ന് മുതൽ നടപ്പാക്കാനുള്ള ഉത്തരവും കഴിഞ്ഞ ദിവസം ഇറക്കി ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് പണി കൊടുക്കാൻ കെ എസ് ആർ ടി സി ഇരുപത്തിരണ്ട് ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങാനും തീരുമാനിച്ചിരുന്നു ഇതെല്ലാം മുഖ്യമന്ത്രി തടഞ്ഞുവെന്നാണ് സൂചന ഇതോടെ ഗതാഗത മന്ത്രി തീർത്തും നിരാശനാകും കെ എസ് ആർ ടി സിയിലെ പരിഷ്കാരങ്ങളും പൂർണ്ണ അളവിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഗണേഷിന് കഴിയുന്നില്ല ഇതിനൊപ്പമാണ് ഗതാഗത വകുപ്പിൽ അഴിമതി കുറയ്ക്കാനും ഇതിനൊപ്പം ഡ്രൈവിംഗ് അറിയുന്നവർക്ക് ലൈസൻസ് കൊടുക്കാനുമായി കൊണ്ടുവന്ന പരിഷ്കാരങ്ങളും മുഖ്യമന്ത്രി തടയുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള ലേണേഴ്സ് പരീക്ഷയിൽ സമഗ്രമായ മാറ്റം വരുത്തുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു പരീക്ഷാ രീതിയിൽ മാറ്റമുണ്ടാകും നേരത്തെ ഇരുപത് ചോദ്യങ്ങളിൽ പന്ത്രണ്ട് എണ്ണത്തിന് ശരിയുത്തരം എഴുതിയാൽ ലേണേഴ്സ് പരീക്ഷ പാസ്സാകുമായിരുന്നു ഇനി ചോദ്യങ്ങളുടെ എണ്ണം ഇരുപതിൽ നിന്ന് മുപ്പതാക്കി ഉയർത്തും മുപ്പത് ചോദ്യങ്ങളിൽ ഇരുപത്തഞ്ചെണ്ണത്തിനും ശരിയുത്തരം എഴുതിയാൽ മാത്രമേ ലേണേഴ്സ് പരീക്ഷ പാസ്സാകൂ മന്ത്രി വ്യക്തമാക്കി ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് ഇരുപതിലധികം ലൈസൻസ് അനുവദിക്കരുതെന്ന് തീരുമാനിച്ചിട്ടുണ്ട് ഇക്കാര്യം വ്യക്തമാക്കി ഉത്തരവ് ഉടൻ പുറപ്പെടുവിക്കുമെന്നും പറഞ്ഞിരുന്നു വാഹനം ഓടിക്കുക എന്നതല്ല വാഹനം കൈകാര്യം ചെയ്യുക എന്നതാണ് പ്രധാനമെന്നും മന്ത്രി പറഞ്ഞു ശുപാർശ കൊണ്ടുവന്നാൽ ലൈസൻസ് നൽകില്ല ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനത്തിലും മാറ്റം വരുത്തുമെന്നും എല്ലാം ക്യാമറയിൽ പകർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു ലൈസൻസിനായുള്ള പ്രായോഗിക പരീക്ഷയിൽ എച്ച് മാത്രം എടുത്തിട്ട് കാര്യമില്ല വണ്ടി റിവേഴ്സ് എടുക്കണം പാർക്ക് ചെയ്യണം റിവേഴ്സ് എടുത്ത് പാർക്ക് ചെയ്ത് കാണിക്കണമെന്നും മന്ത്രി പറഞ്ഞു അങ്ങനെ ക്രിയാത്മകമായ പരിഷ്കാരങ്ങൾ തന്നെയാണ് മന്ത്രി മുമ്പോട്ട് വെച്ചത് ഇതിനൊപ്പമാണ് ഡ്രൈവിംഗ് സ്കൂൾ ലോബിയെ തകർക്കാനായി കെ എസ് ആർ ടി സിയെ കൊണ്ട് ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാനും ആലോചനയെത്തത് ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ സ്ഥാപിക്കും അതിനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട് സ്ത്രീകളോട് മോശമായി ഉദ്യോഗസ്ഥർ പെരുമാറുന്നു എന്ന പരാതിയെ തുടർന്നാണ് നടപടി വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർ ആ സ്ഥാനത്തുണ്ടാകില്ല ഉണ്ടാകില്ല വരുത്തിയാൽ ലൈസൻസ് കിട്ടില്ല കേരളത്തിലെ ലൈസൻസിന് ഉണ്ടാകും ഇത് മനുഷ്യജീവന്റെ പ്രശ്നമാണ് പലർക്കും ലൈസൻസ് ഉണ്ട് പക്ഷേ ജീവിതത്തിൽ ഓടിക്കാൻ അറിയില്ല പലർക്കും പാർക്ക് ചെയ്യാൻ അറിയില്ല എല്ലാ കാര്യങ്ങളിലും വിജയിച്ചാൽ മാത്രമേ ലൈസൻസ് അനുവദിക്കൂവെന്നും ലൈസൻസ് നേരിട്ട് കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വിശദീകരിച്ചിരുന്നു ഇതെല്ലാം ഇനി നടക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം